3-4 ദിവസമായി അമേരിക്കയിലെ ലോസ് ആഞ്ചലസ് നിന്ന് കത്തുകയാണ്. സർവസന്നാഹമുണ്ടായിട്ടും തീയണക്കാനുള്ള ശ്രമം ഇപ്പോഴും വിജയിച്ചിട്ടില്ല. ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ കത്തി നശിച്ചു. എത്രയോ കിലോമീറ്റർ തീ വിഴുങ്ങിക്കഴിഞ്ഞു. അവിടെ ഒന്നും തന്നെ അവശേഷിക്കുന്നില്ല. ലോസ് ആഞ്ചലസ് യുദ്ധഭൂമിയായെന്നാണ് പ്രസിഡന്റ് ജോ ബൈഡൻ പോലും പറഞ്ഞത്. ആയിരങ്ങൾ വീട് വിട്ടോടി. മരണം കൃത്യമായി അറിയില്ല. ഇതുവരെ ബില്യൺ കണക്കിന് ഡോളർ നാശനഷ്ടമുണ്ടായെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ദുരിതബാധിതരുടെ ദുഃഖത്തിൽ മുസ്ലിമീങ്ങളായ ഞങ്ങളും പങ്കുചേരുന്നു. തീയണക്കാനുള്ള ശ്രമം വിജയിക്കാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആരുടെയും ദുരിതത്തിൽ സന്തോഷമില്ല. അത് ഇസ്ലാമിൻ്റെ രീതിയല്ല. മനുഷ്യൻ എത്ര ദുർബലനാണെന്ന് നമ്മൾ തീർച്ചയായും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെ എത്രയോ ഇരട്ടി ദുരിതം ഒരു വർഷത്തിലധികമായി പലസ്തീനുകാർ, ഗസക്കാർ അനുഭവിക്കുന്നുവെന്ന് തീർച്ചയായും നമ്മൾ മറക്കാതിരിക്കണം. എല്ലാവർക്കും രക്ഷ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എങ്കിലും ചില കാര്യങ്ങൾ പറയാതെ വയ്യ. അമേരിക്കയ്ക്ക് ഈയൊരു സംഭവം വലിയൊരു പാഠമാണ്. കാരണം ഇനി അമേരിക്കയിൽ അധികാരത്തിലേക്ക് വരാൻ പോകുന്ന ഡൊണാൾഡ് ട്രംപ് കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ഒരു വാർത്തയുണ്ട്, ഒരു വാചകമുണ്ട്. ഞാൻ അധികാരത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഇസ്രായേലുകളെ മോചിപ്പിച്ചില്ല എങ്കിൽ ഗസ ഞാൻ കത്തിക്കുമെന്ന് പറയുന്ന ആ ഒരു വാക്ക്, അതിൻ്റെ നേർ ഓപ്പോസിറ്റാണ്, നേർ വിപരീതമാണ് ഇന്ന് അമേരിക്കയിൽ സംഭവിച്ചത്. ഗസയെ അയാൾ നരകമാക്കും മുമ്പ് അമേരിക്കയെ അള്ളാഹു തആല നരകമാക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു തആല ഖുർആനിൽ കൂടി തന്നെ പറയുന്നുണ്ടല്ലോ, പലരും പല അക്രമകാരികളും അവർ പല കുതന്ത്രങ്ങളും പ്രയോഗിക്കാൻ ശ്രമിക്കും. എന്നാൽ വല്ലാഹു ഖൈറുൽ മാക്കിരീൻ, അള്ളാഹു തആല അവരെക്കാൾ നന്നായിട്ട് കുതന്ത്രം പ്രയോഗിക്കുന്നവരാണ്. ഗസയെ നരകമാക്കുമെന്ന് പറഞ്ഞ അവരെ, ആ അമേരിക്കക്കാരുടെ അവസ്ഥയാണ്, ദയനീയമായ അവസ്ഥയാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നശിക്കണമെന്ന് ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കില്ല. മറ്റുള്ളവരുടെ ശത്രുക്കളുടെ ആണെങ്കിൽ പോലും അവരുടെ നാശത്തിൽ സന്തോഷിക്കാൻ നമ്മുടെ ഇസ്ലാം, പരിശുദ്ധ ഇസ്ലാം ഒരിക്കലും കൽപ്പിക്കുന്നുമില്ല. ഇന്ന് ഈ അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ സംഭവിച്ച ഈ ദുരിതത്തിൽ പ്രയാസം അനുഭവപ്പെടുന്ന ആളുകൾ, ദുഃഖിക്കുന്ന ആളുകൾ 15 മാസത്തോളമായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്ന ഗസയെക്കുറിച്ച് ഒന്ന് ഓർത്തു നോക്കുക. 60,000-ന് മുകളിൽ ആളുകളാണ് ഗസയിൽ മരിച്ചു വീണത്. അതിൽ കൂടുതലും കുട്ടികളാണ്, സ്ത്രീകളാണ്. എന്നിട്ടും ഇന്നും ഇസ്രായേൽ അവർക്കെതിരെ അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു, ബോംബുകൾ വർഷിച്ചുകൊണ്ടിരിക്കുന്നു. അതിനു വേണ്ടുന്ന എല്ലാ സഹായങ്ങളും നൽകുന്ന അമേരിക്ക, ആയുധങ്ങൾ നൽകി അവർക്ക് വേണ്ട എല്ലാ ഒത്താശയും എല്ലാ പിന്തുണയും ചെയ്തു കൊടുക്കുന്ന അമേരിക്കയിലുള്ള ഈ ഒരു സംഭവം തീർച്ചയായും അമേരിക്കയിലെയും അതുപോലെ തന്നെ മുസ്ലിങ്ങളെ ആക്രമിക്കാനും മുസ്ലിങ്ങൾക്കെതിരെ പറയുന്ന ആളുകൾക്കൊക്കെ തീർച്ചയായും ഒരു പാഠമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. പരിശുദ്ധ ഇസ്ലാം മതത്തെ തീവ്രവാദമായും മുസ്ലിങ്ങളെ തീവ്രവാദികളായും ചിത്രീകരിക്കുന്ന വല്ലാത്തൊരു കാലഘട്ടത്തിൽ ഇസ്ലാമിനെക്കുറിച്ചും മുസ്ലിങ്ങളെക്കുറിച്ചും നന്നായി പഠിക്കാൻ ശ്രമിക്കുക. പരിശുദ്ധ ഇസ്ലാം എന്നും വിളിച്ചു പറഞ്ഞത് ശാന്തിയാണ്, സമാധാനം മാത്രമാണ്. ഫലസ്തീനിലെ ഗസയെയും അമേരിക്കയിലെ ലോസ് ആഞ്ചൽസിലെ ദുരന്തഭൂമിയെയും അള്ളാഹു തആല രക്ഷപ്പെടുത്തട്ടെ.